ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പരിധിന്നതിനാഥനായ അങ്ങയെ ഞങ്ങളെന്നും സ്തുതിക്കുന്നു. നിത്യസൽപിതാവാകുമങ്ങയെ ആരാധിക്കുന്നു പാരാകെ, ആരാധിക്കുന്നു പാരാകെ.
ദൈവദൂതന്മാരേവരും പിന്നെ സ്വർഗവാസികൾ സർവരും സ്വർഗവും ക്രോവേർ സെറാഫിം വൃന്ദവും സ്വർഗസംഗീതം മീട്ടുന്നു. സൈന്യാധീശനാം ദൈവം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ.
ഭൂവും വാനവും തൻ മഹിമയാൽ തിങ്ങിടുന്നല്ലോ സന്തതം. ശ്രീയേഴും ദിവ്യ പ്രേഷിത ധന്യ ദിവ്യന്മാർ വേദസാക്ഷികൾ നിത്യാനന്ദ പ്രതാപവാനങ്ങെ വാഴ്ത്തിയിടുന്നു നിരന്തരം, വാഴ്ത്തിയിടുന്നു നിരന്തരം.
നിസ്തുലൻ പ്രഭാപൂരിതൻ താതാ നിത്യനാമേകസൂനുവേ, പാവനാത്മത്രിയേക ദൈവമേ, സ്തോത്രമെന്നുമെന്നേക്കുമേ. ലോകമാകവേ പാവനം സദാ കീർത്തിക്കുന്നങ്ങേ സാദരം, കീർത്തിക്കുന്നങ്ങേ സാദരം.
കാത്തിടൂ നാഥാ നിൻ ജനങ്ങളെ, ആശീസ്സേകണേ നിത്യവും. നീ ഭരിക്കുക നിൻ ജനങ്ങളെ, ഉന്നതി അവർക്കേകണേ. നിത്യവും ഞങ്ങളങ്ങേ വാഴ്ത്തും നിൻ പാവനനാമവും തഥാ, പാവനനാമവും തഥാ.
ഇന്നു ഞങ്ങളിൽ പാവനേശൈവ നിന്നനുഗ്രഹം നൽകണേ.
തീവ്രമായെന്നിൽ തിങ്ങും കാരുണ്യം പുൽകുവാൻ അർപ്പിച്ചു നിന്നിലാശ സർവവും, ലേശം ലജ്ജിക്കയില്ല ഞാൻ, ലേശം ലജ്ജിക്കയില്ല ഞാൻ.
ഈ അച്ഛൻ അവരെ കല്യാണം കഴിപ്പിച്ച അച്ഛനാണ്. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഈ അച്ഛൻ തന്നെ തിരിച്ചു വന്ന് ഇവർക്ക് വേണ്ടി ജൂബിലിയുടെ അവസരത്തിൽ പ്രാർത്ഥിക്കുക. എത്രയോ സുന്ദരമായിരിക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കാരുണ്യവാനും അനുഗ്രഹദായകനുമായ ദൈവമേ, അങ്ങയുടെ തിരുസുതൻ സ്ഥാപിച്ച വിവാഹമെന്ന കൂദാശ വഴി വിശുദ്ധമായ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന പോളിയേട്ടനെയും വേറോനിക്കായും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഇവരുടെ അനുദിന ജീവിതത്തിൽ അങ്ങ് അവരുടെ മാതൃകയും വഴികാട്ടിയുമായിരിക്കട്ടെ. ആധ്യാത്മികവും ഭൗതികവുമായ അനുഗ്രഹ ദാനങ്ങൾ സമർത്ഥമായി ഇവർക്ക് നൽകട്ടെ. തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിൽ ജീവിക്കുവാനും വിശ്വാസം, ശരണം, സ്നേഹം എന്നീ പുണ്യങ്ങളിലും മറ്റ് ക്രിസ്തീയ സുകൃതങ്ങളിലും അനുദിനം വളർന്നു വരുവാനും ഇവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
പോളിയേട്ടൻ വേറോനിക്ക അതുപോലെ ഒന്ന് തിരിഞ്ഞു നിന്നേ, അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ. മനോഹരമായൊരു കൈയ്യടി കൊടുത്തു കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ ജൂബിലിയുടെ മംഗളങ്ങൾ നമ്മൾ അറിയിക്കുകയാണ്. വളരെ സ്നേഹത്തിൻ്റെതായിട്ടുള്ള കൂട്ടായ്മയുടെ മനോഹരമായ അവസരമാണ്. പോളിയേട്ടനും വെറോനിക്ക ചേച്ചിയെ നമുക്ക് അനുമോദിച്ച് അവരുടെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ഇരിക്കുക കേട്ടോ. ഒരു ഒന്ന് രണ്ട് ചെറിയ പരിപാടികൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്കറിയാം, വികാരി അച്ഛന് സുഖമില്ലാതെ